ഓം ശ്രീ ഗണേശായ നമഃ. ഓം ശ്രീ ഗുരുഭ്യോ നമഃ. ഓം ശ്രീ സരസ്വത്യൈ നമഃ. ഓം നമോ നാരായണായ. ഓം ശ്രീ ഹരയേ നമഃ. ഓം ശരവണഭവായനമ. ഞാൻ ആനന്ദവല്ലി. എല്ലാവർക്കും എൻ്റെ വിനീതമായ നമസ്കാരം. എല്ലാവർക്കും ഭഗവത് കൃപയോടുകൂടി ആനന്ദാമൃതം കഥകളിലേക്ക് സുസ്വാഗതം. ഷണ്മുഖ കവചം നേരത്തെ തന്നെ 6 സ്റ്റാൻസകൾ നോക്കിയിട്ടുണ്ട്. 30 സ്റ്റാൻസകളാണ് അതിൽ മൊത്തമുള്ളത്. ഇന്നത്തെ വീഡിയോയിൽ
ഏഴാമത്തെ സ്റ്റാൻസ മുതൽ ഒമ്പതാമത്തെ സ്റ്റാൻസ വരെ
അർത്ഥം വരികളോടുകൂടി നോക്കാം. വീഡിയോ മുഴുവനായും കാണാനും ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യാനും നിങ്ങളുടെ അഭിപ്രായങ്ങൾ, വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്താനും മറക്കരുത്. നിങ്ങളുടെ പ്രോത്സാഹനം ഇതിലൊരു വലിയ ഘടകമാണ്. ഏഴാമത്തെ ശ്ലോകം നോക്കാം. എഞ്ചിടാது இடுப்பை வேலுக்கு இறைவனார் காக்க காக்க, அஞ்சகனம் ஓர் இரண்டும் அரன்மகன் காக்க காக்க, வெஞ்சிடு பொருட்காங்கேயன் விளரடித்தொடையை காக்க, செஞ்சரன் நேச ആശാൻ തിമിരുമുൻ തൊടயை കാക്ക. ഓരോ വരികളായിട്ട് നമുക്ക് അർത്ഥം നോക്കാം. ആദ്യത്തെ വരി എഞ്ചിടാത് ഇടുപ്പൈ വേലുക്ക് ഇറൈവനാർ കാക്ക. എഞ്ചിടാത് ഇടുപ്പൈ എന്ന് പറഞ്ഞിട്ടുണ്ട് ഇവിടെ. ഇടുപ്പെന്ന് പറഞ്ഞാൽ നമ്മുടെ ഹിപ്പ്, അതായത് ഇടുപ്പ് പോർഷൻ. ഇടുപ്പിനൊരു ബലമുണ്ടെങ്കിൽ മാത്രമേ നമ്മുടെ എല്ലാ ജോലികളും നമുക്ക് ചെയ്യാൻ പറ്റുള്ളൂ. നമുക്ക് നിൽക്കാനോ നടക്കാനോ മറ്റുള്ള ജോലികളൊക്കെ ചെയ്യാൻ ഇടുപ്പിന് നല്ല ആരോഗ്യം വേണം. ആ ഇടുപ്പിന് എഞ്ചിടാത് എന്ന് പറഞ്ഞു. അതായത് അതിൻ്റെ ആരോഗ്യം നശിക്കാതെ, അതിൻ്റെ ശക്തി നശിക്കാതെ ആരാണ് കാത്തരുളേണ്ടത്? വേലുക്ക് ഇറൈവനാരാണ് കാക്കേണ്ടത്. അതായത് വേല് ആയുധമാക്കി വെച്ചിരിക്കുന്ന വേലായുധൻ ശ്രീമുരുകൻ എൻ്റെ ഇടുപ്പിന് കേടുപാടുകളൊന്നും കൂടാതെ എന്നെ കാക്കുമാറാകട്ടെ. അടുത്ത വരി നോക്കാം. അഞ്ചകനം ഓരിരണ്ടും അരൺമകൻ കാക്ക കാക്ക. അഞ്ചകനം എന്ന് പറഞ്ഞാൽ അം പ്ലസ് ചകനം എന്ന് അതിന് മനസ്സിലാക്കണം. അന്ന് പറഞ്ഞാൽ ഭംഗിയുള്ളത് എന്നൊരർത്ഥമുണ്ട്. ചകനം എന്ന് പറഞ്ഞാൽ പൃഷ്ഠം. അപ്പൊ രണ്ട് പൃഷ്ഠങ്ങളെയും ഭഗവാൻ കാത്തരുളണം. ഏത് ഭഗവാനാണ് കാത്തരുളേണ്ടത്? ഭഗവാന്റെ പ്രത്യേകത, ശ്രീ മുരുകന്റെ പ്രത്യേകത അവിടെ എന്താണ് പറയുന്നത്? അരൺമകൻ കാക്ക കാക്ക് എന്നാണ് പറഞ്ഞത്. അരൺമകൻ, അരൺ എന്ന് പറയണത് ആരാണ്? ശ്രീ പരമേശ്വരൻ. ശ്രീ പരമേശ്വരന്റെ പുത്രൻ എൻ്റെ പൃഷ്ഠങ്ങൾ രണ്ടിനെയും കാത്തരുളണം, കാക്കുമാറാകട്ടെ. വിഞ്ചിട് പൊരുட்കാങ്കേയൻ വിളരടിത്തൊടயை കാക്ക്. വിളരടിത്തൊടயை കാക്ക്. എൻ്റെ ഭംഗിയുള്ള തുടകളുടെ ഉൾവശം ഭഗവാൻ കാക്കുമാറാകട്ടെ. ആ ഭഗവാൻ എന്താ വിശേഷണം ഈ വരിയിൽ പറഞ്ഞിരിക്കുന്നത്? വിഞ്ചിട് പൊരുட்കാങ്കേയൻ. കാങ്കേയൻ എന്ന് പറഞ്ഞാല് ഗംഗയുടെ പുത്രൻ. ഭഗവാൻ ആദ്യം ഉദിച്ചപ്പോ, ഒരു ഊർജഗോളമായി ഉദിച്ചപ്പോ ആ ഊർജത്തെ മറ്റസുരന്മാരിൽ നിന്ന് രക്ഷിക്കുന്നതിന് വേണ്ടിയിട്ട് ഗംഗാദേവിയാണ് തൻ്റെ ഒഴുക്കിൽ അതിനെ മറച്ചുകൊണ്ട് കൊണ്ടുപോയത്. അങ്ങനെ ശ്രീമുരുകൻ ഗംഗയുടെയും പുത്രനായി. അപ്പൊ ഗംഗയുടെ പുത്രനായ ഭഗവാൻ ഗംഗാദേവിക്ക് എന്താണ് വിശേഷണം കൊടുത്തത് ഇവിടെ? വെഞ്ചെട് എന്ന് പറഞ്ഞു. എന്ന് വെച്ചാൽ എന്താ അർത്ഥം? ഏറ്റവും പവിത്രമായ, എല്ലാ നദികളിലും വെച്ച് എല്ലാരിലും വെച്ച് ഏറ്റവും പവിത്രമായതാണ് ഗംഗാദേവി. ആ ഗംഗാദേവിയുടെ പുത്രനായ ശ്രീ മുരുകൻ എൻ്റെ ഭംഗിയുള്ള തുടകളുടെ ഉൾവശം ഭഗവാൻ കാക്കുമാറാകട്ടെ. അടുത്തത് സെഞ്ചരൺ നേശ ആശാൻ തിമിരു മുൻതൊടயை കാക്ക്. തൊടയുടെ ഉൾവശം നേരത്തെ ഉള്ള വരിയിൽ പറഞ്ഞു. ഇനി തൊടയുടെ മുൻവശമാണ് പറയുന്നത്. തൊടയുടെ മുൻവശം കാത്തു രക്ഷിക്കുമാറാകട്ടെ. ആരാണ് കാത്തു രക്ഷിക്കേണ്ടത്? ചെഞ്ചരൺ നേശ ആശാൻ. ആശാൻ എന്ന് പറഞ്ഞാൽ ഗുരു എന്നർത്ഥം. എങ്ങനെയുള്ള ഗുരുവാണ്? നേശ ആശാൻ. നേശം എന്ന് പറഞ്ഞാൽ സ്നേഹം എന്നർത്ഥം. സ്നേഹമുള്ള ആശാൻ. ആശാൻ എന്ന് പറയുന്നത് ശ്രീ മുരുകനെയാണ് ഉദ്ദേശിക്കുന്നത്. ഗുരു എന്നത് മുരുകനെയാണ് ഉദ്ദേശിക്കുന്നത്. മുരുകനെ ഗുരുവായിട്ടാണ് കണക്കാക്കുന്നത്. എന്താണ് അതിന് കാരണം? ശ്രീ പരമേശ്വരന് തന്നെ പ്രണവമന്ത്രമായ ഓം എന്ന മന്ത്രത്തിൻ്റെ അർത്ഥം ഉപദേശിച്ചു കൊടുത്തത് ശ്രീ മുരുകനാണ്. അപ്പോൾ ഭക്തരോട് സ്നേഹമുള്ള ഒരു ഗുരുവാണ് ശ്രീ മുരുകൻ. ആ ശ്രീ മുരുകൻ്റെ കാൽപാദങ്ങൾ എങ്ങനെയുള്ളതാണ്? ശരൺ എന്ന് പറഞ്ഞിട്ടുണ്ട്. ശരൺ എന്ന് പറഞ്ഞാൽ ചരണങ്ങൾ എങ്ങനെയുള്ളതാണ്? ചെഞ്ചരൺ എന്ന് പറഞ്ഞു. അതായത് ചുമപ്പ് നിറമുള്ള കാൽപാദങ്ങളോടു കൂടിയ ഭക്തരോട് വളരെയധികം സ്നേഹമുള്ള ഗുരുവായ ശ്രീമുരുകൻ എൻ്റെ തൊടയുടെ ഉൾവശം കാക്കുമാറാകട്ടെ. ഇനി എട്ടാമത്തെ സ്റ്റാൻസ നോക്കാം. ഏരകത്തേവൻ എൻ താൾ ഇരുമുഴങ്കാലും കാക്ക്, சீருடை கணைக்கால் தன்னை சீரலை வாய்த்தே காக்க, நேருடை பரடு இரண்டும் நிகழ் பரங்கிரியன் കാക്ക്, சீரிய குதிக்கால் തന്നെ തിരുച്ചോലൈ മലയൻ കാക്ക്. ഈ സ്റ്റാൻസിൽ ശ്രീ മുരുകന്റെ ആറു പടൈ വീടുകളിലെ 4 6 പടയുകളിലുള്ള ശ്രീ മുരുകനെ പ്രത്യേകമായിട്ട് പറയണേ. ഓരോന്നായിട്ട് നമുക്ക് നോക്കാം. ഏരകത്തേവൻ എൻ താൾ ഇരുമുഴങ്കാലും കാക്ക്. എൻ്റെ മുഴങ്കാലിനെ ഭഗവാൻ കാത്തുരക്ഷിക്കണം. മുഴങ്കാൽ എന്ന് പറയുന്നത് ഇവിടെ മുട്ടിന് തൊട്ട് താഴെയുള്ള കാലിൻ്റെ ഭാഗമാണ് മുഴങ്കാൽ. ആരാണ് കാത്തുരക്ഷിക്കേണ്ടത്? ഏരകത്തേവൻ. തേവൻ എന്നിവിടെ പറയുമ്പോൾ ദേവനാണ്. ഏരകദേവൻ എന്താണ്? ഏരകം എന്നുള്ള വാക്കിന് ഒരുപാട് അർത്ഥങ്ങളുണ്ട്. ഇംഗ്ലീഷിൽ ഒരു ഇറ എന്ന് പറയുമല്ലോ. ഒരു പ്രത്യേക സംഭവം നടന്ന ഒരു കാലഘട്ടത്തിനെ എറ എന്ന് പറയുമല്ലോ. എന്തെങ്കിലും ഒരു പ്രത്യേകതയുള്ള ഒരു സംഭവമായിരിക്കും നടന്നിരിക്കുന്നത്. ഏറകൻ എന്ന് പറഞ്ഞാൽ ശ്രീ മുരുകൻ്റെ ഇറ എന്ന് പറഞ്ഞാൽ ശ്രീ മുരുകൻ്റെ കാലഘട്ടം, അതായത് ശ്രീ മുരുകൻ്റെ യുഗം. അപ്പോൾ യുഗത്തിൻ്റെ ദേവനായ ശ്രീ മുരുകൻ എന്നൊരർത്ഥം എടുക്കാം. പിന്നെ ഏറകൻ എന്ന് പറഞ്ഞാൽ വീരൻ, ധൈര്യശാലി എന്നൊക്കെ ഒരർത്ഥമുണ്ട്. സ്വാമിമലയിൽ ശ്രീ പരമേശ്വരന് ഓം എന്ന പ്രണവമന്ത്രത്തിൻ്റെ അർത്ഥം പറഞ്ഞു കൊടുത്തു എന്ന് നേരത്തെ തന്നെ ഞാൻ പറയുകയുണ്ടായി. ആ സമയത്ത് ശ്രീ പരമേശ്വരൻ ആ അർത്ഥം പറഞ്ഞു കൊടുക്കുന്നതിന് മുന്നേ ബ്രഹ്മാവ് അവിടെ എത്തി. ആ ബ്രഹ്മാവിനോടും ഇതിൻ്റെ അർത്ഥം എന്താണെന്ന് ചോദിച്ചു. അപ്പൊ ബ്രഹ്മാവ് പറഞ്ഞ ഉത്തരത്തിൽ തൃപ്തനല്ലാതെ ആയിട്ട് ബ്രഹ്മാവിനെ പോലും അവിടെയുള്ള ഒരു തുറുങ്കില് അടച്ചു. അത്രയ്ക്കും ധൈര്യവും വീര്യവും ഉണ്ടായിരുന്ന മുരുകനാണ് ശ്രീ മുരുകൻ. അതുകൊണ്ടാണ് ഇവിടെ പറയുന്നത്. അപ്പൊ ഇവിടെ ഒന്നാമത്തെ വരിയിൽ സ്വാമിമലയിലെ സ്വാമിനാഥനായ ശ്രീ മുരുകനെയാണ് ഉദ്ദേശിക്കുന്നത്. ആ മുരുകൻ എൻ്റെ മുഴങ്കാലുകളെ കാത്തുരക്ഷിക്കണം എന്ന് പറയാണ്. മുഴങ്കാല് എന്ന് പറഞ്ഞാൽ മുട്ടിന് തൊട്ട് താഴെയുള്ള ഭാഗം. അടുത്തത് നോക്കൂ. ശീരുടെ കണക്കാൽ തന്നെ ശീരലൈ വായ്ത്തേ കാക്ക്.
കണക്കാൽ എന്ന് പറഞ്ഞു, കണങ്കാലിനെയാണ് പറയുന്നത്. അതായത് മുഴങ്കാലിൻ്റെ തൊട്ട് താഴെയുള്ള ഭാഗമാണ് കണങ്കാല്. ഭഗവാൻ രക്ഷിക്കുമാറാകട്ടെ. ഏത് ഭഗവാനാണ് രക്ഷിക്കേണ്ടത്? ഇവിടെ പറഞ്ഞു ചീരലൈ വായ്ത്തേ എന്ന് പറഞ്ഞു. ശീരലൈ, അലൈന്ന് പറഞ്ഞാൽ എന്താണ്? അലകൾ തന്നെ. ശീരലൈ എന്ന് പറഞ്ഞാലോ നല്ല ശാന്തമായിട്ട് അലയടിച്ചു കൊണ്ടിരിക്കുന്ന, അല എവിടെ അടിക്കുന്നത്? സമുദ്രത്തിൽ. അപ്പോൾ ശാന്തതയോട് കൂടിയിട്ട് ഭംഗിയായിട്ട് നമ്മളെ ഭയപ്പെടുത്താത്ത രീതിയിൽ അലയടിച്ചു കൊണ്ടിരിക്കുന്ന സമുദ്ര തീരത്ത് മുരുകൻ്റെ ഏത് ആറുപടൈ വീടാണുള്ളത്? തിരുച്ചെന്തൂര്. അപ്പൊ തിരുച്ചെന്തൂരിലുള്ള മുരുകൻ എൻ്റെ കണങ്കാലുകളെ കാത്തുരക്ഷിക്കുമാറാകട്ടെ എന്നാണ് പറയുന്നത്. നേരുടൈ പരട് ഇരണ്ടും നികഴ് പരങ്കിരിയൻ കാക്ക. പരങ്കിരിയനാണ് കാത്തുരക്ഷിക്കേണ്ടത്. പരങ്കിരിയൻ എന്ന് പറയണത് തിരുപ്പരങ്കുன்றത്തിൽ വാണരുളുന്ന ശ്രീ മുരുകൻ. അത് മറ്റൊരു ആറുപടൈ വീടാണല്ലോ ശ്രീ മുരുകൻ്റെ. അപ്പൊ അവിടെ വാണരുളുന്ന ശ്രീ മുരുക ഭഗവാൻ എൻ്റെ പരട് ഇരണ്ടും പുറങ്കാലുകളാണ്. നേരുടയാന്ന് പറഞ്ഞിട്ടുണ്ട് ഇവിടെ. നേരുടയ പരട് ഇരണ്ടും, ഭംഗിയുള്ള എൻ്റെ കാലുകളുടെ മുൻവശം ഭഗവാൻ കാത്തരുളട്ടെ. ശീരിയ കുതിക്കാൽ തന്നെ തിരുച്ചോലൈ മലയൻ കാക്ക്. കുതിക്കാലിനെ ആരാ കാത്തു രക്ഷിക്കേണ്ടത്? തിരുച്ചോലൈ മലയൻ, അതായത് പഴമുതിർ ചോലയിലുള്ള ഭഗവാൻ കാത്തുരക്ഷിക്കട്ടെ. ശീരിയ കുതിക്കാൽ എന്ന് പറഞ്ഞിട്ടുണ്ട്. ശീരിയ എന്ന് പറഞ്ഞാല് വൃത്തിയായത്, ഭംഗിയായത് എന്നൊക്കെ അർത്ഥം. വൃത്തിയില്ലാത്ത കുതിക്കാലിലൂടെയാണ് കലി ഒരു വ്യക്തിയെ ബാധിക്കുന്നത് എന്ന് പൊതുവെ പറയാറുണ്ട്. അതുകൊണ്ട് കാലൊക്കെ കഴുകുന്ന സമയത്ത് മുൻവശം മാത്രം കഴുകിയാൽ പോരാ, കാലിൻ്റെ കുതിയും വൃത്തിയായി കഴുകി സൂക്ഷിക്കണം. അപ്പോൾ ഇവിടെ സ്വാമികൾ പറയാണ്, എൻ്റെ രണ്ട് കുതിക്കാലുകളും ഞാൻ വൃത്തിയായി വെച്ചിട്ടുണ്ട്. അല്ലെങ്കിൽ അങ്ങനെ വൃത്തിയായി വെക്കാൻ നമ്മളൊന്നും വിചാരിച്ചാൽ നടക്കില്ലല്ലോ, ഭഗവാന്റെ അനുഗ്രഹം ഉണ്ടെങ്കിലല്ലേ അത് നടക്കുള്ളൂ. അതുകൊണ്ട് അങ്ങനെ വൃത്തിയായി വെക്കാൻ, അല്ലെങ്കിൽ വൃത്തിയായി വെച്ചതിനെ പഴമുതിർ ചോലയിൽ വാണരുളുന്ന ശ്രീമുരുകൻ കാക്കുമാറാകട്ടെ. എന്താ ഇവിടെ ഉദ്ദേശിക്കുന്നത്? ഓരോ ഭാഗത്തും വാണരുളുന്ന ശ്രീമുരുകന്റെ വിവിധ രൂപങ്ങളെ സ്വാമികൾ ഇവിടെ പ്രത്യേകമായിട്ട് ഓർത്തിട്ട് ഭഗവാനെ നമിക്കുകയാണ്.
ഇനി ഒൻപതാമത്തെ സ്റ്റാൻസ നോക്കാം. അയ്യുറു മലയൻ പാദത്തമർ 10 വിരലും കാക്ക്, പെയ്യുറു പഴനിനാഥ പരൻ അകം കാലൈ കാക്ക്, മെയ്യുടൽ മുഴുതും ആദി വിമല ഷൺമുഖവൻ കാക്ക്, ദൈവനായകൻ വിശാഖൻ ദിനമും എൻ നെഞ്ചൈ കാക്ക്. അയ്യുറു മലയൻ പാദത്തമർ 10 വിരലും കാക്ക്. അയ്യൂർ എന്ന് പറഞ്ഞാൽ സമാധാനം കിട്ടിയ എന്നൊരർത്ഥമുണ്ട്, ആശ്വാസം ലഭിച്ച എന്നൊരു അർത്ഥം ഉണ്ട്. ഭഗവാൻ ശ്രീ മുരുകന് എവിടെ വെച്ചിട്ടാണ് ആശ്വാസം ലഭിച്ചത്? എല്ലാ അസുരന്മാരെയൊക്കെ നശിപ്പിച്ചതിന് ശേഷം ഇത്തിരി സമാധാനത്തോടുകൂടി ആശ്വാസത്തോടുകൂടി വന്ന് വാണരുളിയ സ്ഥലം ഏതാണ്? തിരുത്തണി. ആ തിരുത്തണിയിലുള്ള മുരുകനെയാണ് ഇവിടെ പറയുന്നത്. ആ മുരുകൻ എന്ത് ചെയ്യണം എന്നാണ് പറയണത്? അയ്യുറു മലയൻ എന്ന് പറഞ്ഞു. അപ്പൊ മലയിൽ വസിക്കുന്ന അയ്യുറു മലയൻ എന്ന് പറഞ്ഞാല് സമാധാനത്തോടുകൂടി വന്ന് മലയിൽ ഇരുന്ന ശ്രീ മുരുകൻ. പാദത്തമർ 10 വിരലും, എൻ്റെ പാദങ്ങളിൽ, രണ്ട് പാദങ്ങളിലുള്ള 10 വിരലുകളെയും ആ ഭഗവാൻ കാത്തരുളുമാറാകട്ടെ എന്ന് പറയണം. പെയ്യൊരു പഴനിനാഥ പരൻ അകംകാലൈ കാക്ക്. പെയ്യൊരു എന്ന് പറഞ്ഞാൽ പശിമയായിട്ടുള്ള, അതായത് നല്ല പച്ചപ്പുള്ള പഴനിമലയിൽ വാണരുളുന്ന ശ്രീ ദണ്ഡായുധപാണി. ആവിനൻകുടി പഴനി ഭഗവാൻ എന്ന് പറഞ്ഞിട്ട് പ്രത്യേകം ക്ഷേത്രമുണ്ടല്ലോ, എല്ലാവരും അവിടെ ചെല്ലാറുണ്ട്. അപ്പൊ പഴനിയിൽ വസിക്കുന്ന ശ്രീ മുരുകൻ എൻ്റെ ഉള്ളം കാലുകളെ കാത്തു രക്ഷിക്കണം. കാലിൻ്റെ അടിവശം, പാദത്തിൻ്റെ അടിവശം അത് കാത്തു രക്ഷിക്കണം എന്നാണ് പറയുന്നത്. നമ്മൾ നടക്കുന്ന സമയത്ത് എന്തിലൊക്കെയാണ് ചവിട്ടുന്നതെന്ന് നമുക്ക് പറയാൻ പറ്റുമോ? അതൊക്കെ ഭഗവാൻ കാത്തു രക്ഷിക്കണം, ആപത്തൊന്നും ഇല്ലാതെ ഭഗവാൻ കാത്തു രക്ഷിക്കണം എന്നിവിടെ ആവശ്യപ്പെടുകയാണ്. കഴിഞ്ഞ സ്റ്റാൻസിയിലെ 4 ആറുപടൈ വീടുകളും ഈ സ്റ്റാൻസിയിലെ ആദ്യത്തെ 2 വരികളിൽ 2 ആറുപടൈ വീടുകളും പറഞ്ഞു. അങ്ങനെ 6 ആറുപടൈ വീടുകളിലുമുള്ള ശ്രീ മുരുകനെ ഇവിടെ സ്മരിച്ചു, നമിച്ചു. മെയ്യുടൽ മുഴുതും, ഉടൽ എന്ന് പറഞ്ഞാൽ ശരീരം, എൻ്റെ ശരീരം മുഴുവനും ആദി വിമല ഷൺമുഖവൻ. ഷൺമുഖവൻ എന്ന് പറഞ്ഞാല് ഷൺമുഖൻ, ആറുമുഖൻ, ആദി ഭഗവാനാണ് എന്ന് സൂചിപ്പിച്ചു. ഇവിടെ ആദി എന്നുള്ളൊരു വാക്ക് പറഞ്ഞു. എല്ലാ ദൈവങ്ങൾക്കും മുന്നേ ഉള്ള ദൈവമാണ് ശ്രീ മുരുകൻ എന്നിവിടെ പറഞ്ഞു. ആദി വിമലൻ എന്നും കൂടെ പറഞ്ഞു. വിമലൻ എന്ന് പറഞ്ഞാല് നിർമ്മലൻ, പരിശുദ്ധൻ എന്നർത്ഥം. അങ്ങനെയുള്ള ആറുമുഖ ഭഗവാൻ എൻ്റെ ശരീരം മുഴുവനും, ഓരോ ശരീരഭാഗങ്ങളെയും പ്രത്യേകമായിട്ട് പറഞ്ഞു. ഇപ്പോൾ എല്ലാം കൂടെ ചേർത്ത് പറയണേ, എൻ്റെ മുഴുവൻ ശരീരത്തെയും പരിശുദ്ധനായ ആദി ഭഗവാനായ ആറുമുഖൻ കാത്തുരക്ഷിക്കണം. ദൈവനായക വിശാഖൻ, ആമ്പിള്ളേരെയൊക്കെ ചെറിയ കുട്ടികളെയൊക്കെ വിശാഖൻ എന്ന് വിളിക്കും. വിശാഖൻ എന്ന് പറഞ്ഞാൽ മറ്റൊരർത്ഥം പരിധിയില്ലാത്തവൻ, യാതൊരു അതിരുമില്ല, എല്ലാവിടെയും നിറഞ്ഞു നിൽക്കുന്ന ഭഗവാനാണ് ശ്രീമുരുകൻ. അപ്പൊ ആ ശ്രീമുരുകൻ എന്താണ് പരിധി വെക്കുക? പരിധിയൊന്നും വെക്കാൻ പറ്റില്ല. ശ്രീമുരുകൻ ബാലനായ ദേവനാണല്ലോ. അപ്പോൾ ആ രണ്ടർത്ഥവും ഈ വിശാഖൻ എന്നുള്ള വാക്കില് വന്നു. അപ്പോൾ ഇങ്ങനെയുള്ള ഭഗവാൻ ദിനവും എല്ലാ ദിവസവും എന്ന് പറഞ്ഞാൽ എൻ്റെ നെഞ്ചൈ കാക്ക്. നെഞ്ചെന്ന് പറഞ്ഞാൽ ഹൃദയം എന്നൊരർത്ഥമുണ്ട്, മനസ്സ് എന്നൊരർത്ഥമുണ്ട്. ഹൃദയം കാത്ത് രക്ഷിക്കട്ടെ എന്ന് ഉദ്ദേശിക്കുകയാണെങ്കിൽ എൻ്റെ ജീവൻ രക്ഷിക്കട്ടെ. ജീവനുണ്ടെങ്കിലല്ലേ ഭഗവാന്റെ നാമം ചൊല്ലാൻ പറ്റുള്ളൂ. അപ്പോൾ എൻ്റെ ജീവൻ ഭഗവാൻ കാത്തി രക്ഷിക്കട്ടെ. മനസ്സ് എന്നെടുക്കുകയാണെങ്കിലോ മനസ്സാണ് എല്ലാറ്റിനും കാരണം. മനസ്സുകൊണ്ട് നമ്മൾ വിചാരിക്കുകയാണ് ഒരാൾ നമ്മുടെ മിത്രമാണെന്ന്. അപ്പോൾ അയാൾ മിത്രമാണ്. മനസ്സുകൊണ്ട് നമ്മൾ വിചാരിക്കുകയാണ് അയാൾ മിത്രമല്ല, അയാൾ നമ്മുടെ ശത്രുവാണെന്ന്. പ്രത്യേക കാരണങ്ങളൊന്നും ഇല്ലാണ്ട് വെറുതെ മനസ്സുകൊണ്ട് അങ്ങനെ വിചാരിക്കുകയാണ്. അപ്പോൾ അയാൾ ശത്രുവായി. അത് അവരെ കാണുന്ന സമയത്ത് മനസ്സ് ശരിയല്ല. സ്നേഹമാണെന്ന് വിചാരിച്ചാൽ സ്നേഹമാണ്, ശത്രുതയാണ് എന്ന് വിചാരിച്ചാൽ ശത്രുതയാണ്. ആരോഗ്യമുണ്ട് സന്തോഷമുണ്ട് എന്ന് വിചാരിച്ചാൽ അത് രണ്ടുമുണ്ട്. ഇല്ല അതില്ല, എനിക്ക് എപ്പോഴും അസുഖമാണ്, അല്ലെങ്കിൽ എനിക്ക് സന്തോഷമില്ല, എനിക്ക് എപ്പോഴും ദുഃഖമാണ്, ആരും എന്നോട് നന്നായി പെരുമാറുന്നില്ല, ഇങ്ങനെയൊക്കെ മനസ്സിലിരുന്ന് ചിന്തിക്കുകയാണെങ്കിൽ അതങ്ങനെ തന്നെയാണ്. അപ്പം മനസ്സാണ് എല്ലാറ്റിനും കാരണം. അപ്പം അങ്ങനെയുള്ള മനസ്സിനെ നല്ല രീതിയിൽ കാത്തു രക്ഷിക്കണം എന്നാണ് പറയുന്നത്. ഭഗവാൻ മനസ്സിനെ കാത്തു രക്ഷിച്ചാൽ എന്തായി? പിന്നെ അവിടെ പോസിറ്റീവായിട്ടുള്ള കാര്യം മാത്രമേ ഉള്ളൂ, നെഗറ്റീവായിട്ടുള്ള യാതൊരു ചിന്തയുമില്ല. നെഗറ്റീവായിട്ടുള്ള ചിന്തകളൊക്കെ മനസ്സിൽ നിന്ന് മാറിയാൽ എന്തായി? ഭഗവാൻ ഓടി വന്ന് അവിടെ ഇരിക്കുകയാണ്, ഭഗവാന്റെ അനുഗ്രഹം കിട്ടുകയാണ്. അപ്പോൾ അതിനും ഭഗവാന്റെ അനുഗ്രഹം വേണം. ഒരു തിരുപ്പുകൾ നമ്മൾ നേരത്തെ നോക്കിയതാണല്ലോ, നമ്മളായിട്ട് ഒന്നും നമുക്ക് ചെയ്യാൻ പറ്റില്ല. എന്നാൽ പിറക്കവും എന്നാൽ ഇറക്കവും എന്ന് തുടങ്ങുന്ന തിരുപ്പുകളിൽ നമ്മൾ നോക്കിയതല്ലേ. അപ്പോൾ ഇവിടെ പറയണ്, എൻ്റെ നെഞ്ചകം ഭഗവാൻ കാത്തു രക്ഷിക്കണം. അടുത്ത വീഡിയോയിൽ കാണുന്നത് വരെ നന്ദി, നമസ്കാരം. ലോകാ സമസ്ത സുഖിനോ ഭവന്തു. ഭഗവത് കൃപ എല്ലാവർക്കും ഉണ്ടാകട്ടെ. ശ്രീ മുരുകാശരണം.